പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോസ് പ്ലാച്ചിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാളിനാണ് കൊടിയേറിയത്.
ആദിയാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ജനുവരി 17-ന് വൈകിട്ട് 4:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന മുൻ വികാരി ഫാദർ ജോസ് ആക്കൂറ്റ് തിരുനാൾ സന്ദേശവും നൽകും. തുടർന്ന് സെന്റ് ജൂഡ് കുരിശടിയിലേക്ക് പ്രദക്ഷിണവും രാത്രി 8 മണിക്ക് കാഞ്ഞിരപ്പള്ളി അമലയുടെ സാമൂഹിക നാടകം ഒറ്റ വേദിയിൽ അരങ്ങേറും. ജനുവരി 18 ഞായറാഴ്ച 4:30-ന് ഫാദർ അലക്സ് ചേന്നംകുളം അർപ്പിക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയും ലദീഞ്ഞും നടക്കും. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രൊഫസർ ഫാദർ ഫ്രാൻസിസ് കോലോത്ത് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് മലങ്കര പള്ളിയിലേക്ക് പ്രദക്ഷിണവും നടക്കും. പ്രദക്ഷിണം പള്ളിയിൽ തിരികെ എത്തി സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം സ്നേഹവിരുന്നോടെ തിരുനാളിന് കൊടിയിറങ്ങും. പരിപാടികൾക്ക് ഇടവക വികാരി ജോസ് പ്ലാച്ചിക്കൽ, അസിസ്റ്റന്റ് വികാരി ജൂബിൻ കായങ്കാട്ടിൽ, പള്ളി ട്രസ്റ്റി അംഗങ്ങളായ സോണിച്ചൻ ഏനാനിക്കൽ, ജെയിംസ് മേക്കുന്നേൽ, ജേക്കബ് മാത്യു ചെറക്കൽ എന്നിവർ നേതൃത്വം നൽകും.